2025 മഹാശനിമാറ്റം അനുകൂലമാകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. 2025 മാർച്ചിൽ ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറും. കണ്ടകശനി മൂലം ദോഷകാലം അവസാനിക്കുകയും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്നതുമായ കുറച്ച് നക്ഷത്രജാതകർ. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കുകയാണ്. വളരെയേറെ ഉയർച്ചയിലേക്ക് പോവുകയാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോവുകയാണ്. ഇതിനിടയ്ക്ക് ഇവർക്ക് പല വിധത്തിലുള്ള മഹാദുഃഖങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടാവാം. ഒരുപാട് ദുഃഖിച്ചിട്ടുണ്ടാകാം. വളരെയേറെ ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. ഇതൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ അവസാനിക്കുന്നു. നല്ല സമയത്തിലേക്ക് ഈ നക്ഷത്രജാതകർ കടന്നടുക്കുകയാണ്. ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവരുടെ ഉയർച്ചയുടെ സമയമാണ്. ഇവർ ചെയ്യേണ്ടതായ ചില പരിഹാരങ്ങളുണ്ട്. ഇവർ പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്. ഇവർക്ക് സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. നല്ല പ്രശസ്തിയാവാൻ സാധിക്കും. പെട്ടെന്നൊരു ഭാഗ്യക്കുറി അടിക്കുന്നത് പോലെയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് മേൽ ചൊരിയും. ചില കുടുംബങ്ങളെ നമ്മൾ കണ്ടിട്ടില്ലേ? ഒരു വഴക്കുമില്ല, പ്രശ്നവുമില്ല, വളരെ നല്ല നിലയിൽ സാമ്പത്തികമായി ഉയർച്ചയിൽ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി കഴിയുന്നത്. അവർ ബിസിനസ് ചെയ്യുന്നുണ്ട്, അവർ ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും അനുഭവിക്കുന്നില്ല. അതുപോലെയൊക്കെ ആയിത്തീരാൻ നിങ്ങൾക്കും കഴിയും. ജ്യോതിഷത്തിൽ ഒരു രാശിയിൽ ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തി വ്യാഴത്തിൻ്റെ സ്ഥിതി അനുസരിച്ചാണ് ഭാഗ്യനിർഭാഗ്യങ്ങളെയും ഈശ്വരാധീനവുമൊക്കെ സാധാരണ രീതിയിൽ പറയാറുള്ളത്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിന്നാൽ മരണം പോലും മാറി നിൽക്കുമെന്നാണ്. ലഗ്നത്തിൽ 9-ൽ വ്യാഴം നിന്നാൽ ഭാഗ്യമാണ്. ഇവിടെ ശനി അനുകൂലമാകുന്നു. ഈ നക്ഷത്ര ജാതകർക്ക് നല്ല കാലം ആരംഭിക്കാൻ പോകുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോകുന്നു. മഹാശനിമാറ്റം ഈ നക്ഷത്രജാതകരിൽ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. മഹാശനിമാറ്റത്തിൽ ഇവർക്ക് സംഭവിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചറിയാം. ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചറിയാം. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. മാർച്ച് മുതൽ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. സാമ്പത്തികമായിട്ടുണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഇവരിൽ അവസാനിക്കുന്നു. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോകുന്നു. ആ രാശിക്കാരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇടവൻ രാശിക്കാർ തന്നെയാണ്.
ഇടവൻ രാശിയായ കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും 11-ലെ ശനി സാമ്പത്തിക നേട്ടം തരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അനുകൂലമായ സമയം. സമ്പത്ത് ഒരുപാട് നിലനിൽക്കുന്നത് ഇവരുടെ പ്രത്യേകതയാണ്. ഇനി ഇവർക്ക് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. ഇവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും പങ്കാളിഭാഗ്യവുമൊക്കെ വന്നു ചേരും. നല്ല പ്രശസ്തിയാവാൻ സാധിക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയം. ഗുണം വർദ്ധിക്കുന്ന സമയം എന്ന് തന്നെ പറയാം. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും 11-ലെ ശനി സാമ്പത്തിക നേട്ടം തരും. സകല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ശത്രുദോഷം, ആഭിചാരദോഷം, പ്രണയപ്രശ്നങ്ങൾ, സ്നേഹക്കുറവ് ഇതൊക്കെ മാറിക്കിട്ടും. ഇവർക്കുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. എല്ലാ രീതിയിലും നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. നിനച്ച കാര്യം അത് എന്ത് തന്നെയാണെങ്കിലും നേടിയെടുക്കാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയമാണ്, രക്ഷപ്പെടുന്ന സമയം. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിലും 11-ലെ ശനി സാമ്പത്തിക നേട്ടം തരുന്നു. ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകും. മക്കളെ ഓർത്ത് സന്തോഷിക്കപ്പെടും. അതായത് മക്കൾക്ക് നല്ല ഉയർച്ച വന്നു ചേരും. ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. ധനപരമായി നല്ല മുന്നേറ്റമായിരിക്കും. ശത്രുശല്യം ഒഴിഞ്ഞുകിട്ടും. പലപ്പോഴും നമ്മൾ സങ്കല്പിക്കുന്ന പോലെ നമ്മൾ വിശ്വസിച്ചിരുന്നവർ ആയിരിക്കില്ല നമുക്ക് ഒരു ആപത്തിൽ സഹായിക്കുക. വിശ്വസിച്ചവർ നല്ല രീതിയിൽ പെരുമാറണമെന്നില്ല. പക്ഷേ പുതുതായി ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരാൾ നിങ്ങളെ തേടി വരും. ആ ആൾ മുഖാന്തരം നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ല ഉയർച്ചയുടെ സമയമാണ്. കലയും കായികവും ആയി നിൽക്കുന്നവർക്കും വലിയ നേട്ടമാണ്. വലിയൊരു ഉയർച്ചയാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യത്തിന്റെയും ഉയർച്ചയുടെയും സമയമായിരിക്കും മാർച്ച് മുതൽ തുടങ്ങുക. അടുത്തത് കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശിയിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും അഷ്ടമശനി അവസാനിക്കുന്നു. സമയദോഷം അവസാനിക്കുന്നു എന്ന് തന്നെ പറയാം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒന്ന് രക്ഷപ്പെടണം എന്ന ഇവരിലെ ആഗ്രഹം സഫലമാകാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നടക്കുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെയേറെ നേട്ടമുണ്ടാകും.
തൊടുന്നതൊക്കെ ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ വലിയ പ്രശ്നം തന്നെയായിരുന്നു. കർക്കിടകൻ രാശിയിലെ പുണർദത്തിനും പൂയത്തിനും ആയില്യത്തിനും. എന്നാൽ അതൊക്കെ മാറുകയാണ്. കുടുംബത്തിൽ ഒരു നല്ല കാലം പിറക്കുന്നു. ധനപരമായി ഇവർ വലിയ നേട്ടമുണ്ടാക്കും. ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടും. ഇന്റർവ്യൂവിനൊക്കെ സുഗമമായി ഇവർ പാസ്സാകും, ഉറപ്പാണ്. തൊഴിലിൽ വിജയമുണ്ടാകും. പുതിയൊരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പുതിയ വാഹനമൊക്കെ വാങ്ങിക്കും. ധാരാളം ധനം വന്നു ചേരും. GANAPATHY ക്ക് തേങ്ങ ഉടയ്ക്കുക, നന്മകൾ ഒരുപാട് ചെയ്യുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ വന്നു ചേരും. ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ സമയമാണ്. പണം നിറയെ വന്നു ചേരും. വലിയ തുകയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. കുടുംബം നല്ലതായിരിക്കും. വിദ്യാഭ്യാസം നല്ലതായി വരും. വിദേശ യോഗം കാണുന്നു. വിവാഹാലോചനകളൊക്കെ വിജയിക്കും. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾക്ക്, പുതിയ സംരംഭങ്ങൾക്ക് ആലോചിക്കുന്നവർക്ക് അതൊക്കെ വിജയമായി കാണുന്നു. കോഴ്സുകൾ തിരഞ്ഞെടുക്കും. ആ കോഴ്സുകളൊക്കെ വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാ രീതിയിലും നേട്ടമാണ്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് വെള്ളി ചൊവ്വ ദിനങ്ങളിൽ ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുന്നുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. ചിങ്ങൻ രാശിയിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും കണ്ടകശനി അവസാനിക്കുന്നു. സമയദോഷം തീരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, അതീവ സൗഭാഗ്യത്തിന്റെ സമയമാണ്. ഇവർക്ക് അപ്രതീക്ഷിത തൊഴിൽ അവസരം വന്നു ചേരും. സാമ്പത്തിക പുഷ്ടി, കീർത്തി, പദവി ഇവയൊക്കെ ലഭ്യമാകും. വിദേശത്ത് പോകാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. കാലങ്ങളായി വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനുള്ള യോഗം വന്നു ചേരും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനുള്ള യോഗം വന്നു ചേരും. വസ്തു, വീട്, വാഹനം വാങ്ങാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. മാതാവിന് ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള സാധ്യതയുമുണ്ട്. കൃത്യസമയത്ത് പരിശോധനയൊക്കെ നടത്തുക. കടബാധ്യതകൾ പരിഹരിക്കപ്പെടും. ചിങ്ങൻ രാശിക്കാർക്ക് മകത്തിനും പൂരത്തിനും ഉത്രത്തിനും എല്ലാ കടബാധ്യതകളും പരിഹരിക്കപ്പെടും. കോടതി വ്യവഹാരങ്ങൾ വിജയിക്കും. വിദേശത്ത് പോകാൻ അവസരം വന്നു ചേരും. ദേവാലയ ദർശനം നടത്തുക. നല്ലത് എന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളിലും ചില അബദ്ധങ്ങളൊക്കെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. അതൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ ഇനി സമൃദ്ധിയും സന്തോഷവും ഒക്കെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും വന്നു ചേരാൻ പോവുകയാണ്. അടുത്തത് തുലാൻ രാശിക്കാരാണ്. ആറിലെ ശനി ഇവരെ സാമ്പത്തിക നേട്ടത്തിൽ കൊണ്ടെത്തിക്കും.
വിശിഷ്ട വ്യക്തിയുമായി ഒരു സൗഹൃദം സ്ഥാപിക്കാൻ കഴിയും. ആ വ്യക്തിയുമായി പലവിധ ഗുണങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ആ ഒരു വ്യക്തിയിൽ നിന്നും പലവിധ ഗുണങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. നമുക്ക് പറ്റാത്ത കാര്യം അവരെ കൊണ്ട് നമ്മൾ സാധിപ്പിച്ചെടുക്കും. അങ്ങനെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ച നമുക്ക് കിട്ടും. എത്ര വലിയ നടക്കാത്ത കാര്യമാണെങ്കിലും നടന്നു കിട്ടും. കഷ്ടതകൾ മാറി ഒരു നല്ല കാലം വന്നു ചേരുന്നു. ആരോഗ്യം നന്നാകും, സൗന്ദര്യം വർദ്ധിക്കും. ബാങ്കിൽ നല്ല ഡെപ്പോസിറ്റൊക്കെ നന്നായിട്ട് പണമൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും. മോഹങ്ങളൊക്കെ പൂവണിയും. നല്ല വഴികാട്ടികൾ നമുക്കുണ്ടാകും. ജീവിതത്തിൽ ഉയർച്ചയാണ്, ഭാഗ്യത്തിന്റെ സമയമാണ്, എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിരയും ചോതിയും വിശാഖവും. ആറിലെ ശനി ഇവർക്ക് സാമ്പത്തിക നേട്ടം തരും. ജീവിതത്തിലെ എല്ലാ ഉയർച്ചയ്ക്കും കാരണം ഇനി ആറിലെ ശനി തന്നെയായിരിക്കും. ഇവർക്ക് അഭിഷ്ടസിദ്ധിയാണ്. നന്നായി പ്രാർത്ഥിച്ചോളൂ. ഇവർ വീട്ടിലുണ്ടോ നിങ്ങൾക്ക് ധന വളർച്ചയുണ്ടാകും. അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ തേടിവരും. ആത്മപ്രശംസ കുറയ്ക്കുക. വാഹനമൊക്കെ ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക. എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. തീർച്ചയായും രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അടുത്തത് വൃശ്ചികൻ രാശി. വിശാഖം, അനിഴം, തൃക്കേട്ട. ഇവർക്ക് കണ്ടകശനി അവസാനിക്കാൻ പോവുകയാണ്. കുടുംബത്തിൽ സന്തോഷം വന്നു ചേരാൻ പോവുകയാണ്. ഇവരുടെ സമ്പത്ത് വർദ്ധിക്കും. വിദേശ ആഗമനം, അതുപോലെ തന്നെ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ഇവർ ശ്രമിക്കുക. 9 ദിവസം ദേവീക്ഷേത്രത്തിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥന നടത്തുക. വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. സന്താനഭാഗ്യം വന്നു ചേരും. ദീർഘകാലമായി സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ചയും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് അതിന് അവസരം വന്നു ചേരുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്തത് മകരരാശിക്കാരാണ്. മകരരാശിയിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം. ഏഴര ശനി അവസാനിക്കുന്നു. വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നു. കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയം. സ്വന്തമായി ഒരു വീട് ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് അത് നടന്നു കിട്ടും. മാറ്റത്തിന്റെ സമയമാണ്. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ വല്ലായ്മകളും അവസാനിക്കും. പ്രമോഷൻ ഉണ്ടാകും. തേജസ് വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. സാമ്പത്തിക നേട്ടമുണ്ടാകും. അനുകൂലമായ പല നല്ല കാര്യങ്ങളും നടന്നു കിട്ടും. ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. പല കാരണങ്ങളാൽ മുടങ്ങിക്കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി നടക്കുന്ന സമയമാണ്. വിവാഹമൊക്കെ നടന്നു കിട്ടും. എല്ലാ കർമ്മ മേഖലയിൽപ്പെട്ടവർക്കും കഴിഞ്ഞ കുറേ കാലമായി അനുകൂലമല്ലാതിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. നിങ്ങളുടെ വരുമാനമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടാനും നിങ്ങളുടെ ബിസിനസ്സൊക്കെ വർദ്ധിക്കാനും നിങ്ങളുടെ ഏത് കാര്യവും സാധിക്കാനും കീർത്തിയും സാമ്പത്തിക നേട്ടവും ഒക്കെ വന്നു ചേരാനും ശനീശ്വര പ്രതീകമായ കർമ്മങ്ങൾ ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, കേൾക്കുക. അതുപോലെ തന്നെ നല്ല ഇൻകമൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. ജീവിതത്തിൽ ഓർക്കാൻ കഴിയാത്ത, ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ മറന്നേക്കുക. നല്ല കാലമാണ് വരുന്നത്, ഭയപ്പെടേണ്ട, ധൈര്യമായി മുന്നേറുക. ജീവിതത്തിൽ ഒരു നല്ല കാലം പിറക്കുന്നു. പ്രതിസന്ധികൾ തരണം ചെയ്യുക, പരിഹാരമൊക്കെ ചെയ്യുക. ശരിയായി എല്ലാം വരുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു, ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. ഇവർ ചെയ്യേണ്ടത് ശിവക്ഷേത്ര ദർശനം നടത്തുക. ചില ഗ്രഹങ്ങളുടെ സഞ്ചാരം മൂലം ചില ദോഷങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട് ധാരാളം. എന്നാൽ അതൊക്കെ മാറുന്നു. ശാസ്താവിനെ ഭജിക്കണം. ശനിയാഴ്ച ദിവസം അതിരാവിലെ ശാസ്താവിനെ പോയി തൊഴുക. അവിടെ നീരാഞ്ജനം നടത്തുക, എള്ളുപായസം നടത്തുക. ശാസ്താവിനെ തൊഴുതു പ്രാർത്ഥിക്കുന്ന വഴി നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ കാലഭൈരവ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുക. കാലഭൈരവനെ ആശ്രയിക്കുന്നത് വളരെ നല്ലതാണ്. ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുക, അവിടെ വഴിപാടുകൾ, നല്ല പരിഹാരങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ വലിയ മാറ്റം വന്നു ചേരും. ഒന്ന് ആക്റ്റീവായി നിൽക്കുക. തീർച്ചയായും ഇനി രക്ഷപ്പെടാനുള്ള സമയമാണ്. അങ്ങനെ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശനി സമ്മാനിക്കുന്നത് വളരെ വലിയ നേട്ടങ്ങൾ തന്നെയാണ് ഈ രാശിക്കാർക്ക്. ഇടവൻ രാശിക്കാർക്കാണെങ്കിലും കർക്കിടകൻ രാശിക്കാർക്കാണെങ്കിലും ചിങ്ങൻ രാശിക്കാർക്കാണെങ്കിലും തുലാം രാശിക്കാർക്കാണെങ്കിലും വൃശ്ചികൻ രാശിക്കാർക്കാണെങ്കിലും മകരൻ രാശിക്കാർക്കാണെങ്കിലും ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും കൊടുമുടിയിൽ ഇവർ എത്തിച്ചേരും. അങ്ങനെ വലിയ നിലയിൽ എത്തിച്ചേരാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.